ചെയ്തതില് ഒരു ക്യാരക്ടർ ഏതാ ഹണിയുടെ ഇഷ്ടമായിട്ട് ചെയ്തേ?
ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്ത് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഒരു ബിഗിനിങ് തൊട്ട് അതിന്റെ ഒരു ഒരു ജേർണിയിൽ ഞാനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇപ്പം റിലീസ് ചെയ്യാൻ പോകുന്ന റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്.
ഓ, അത് ശരി. That's a Malayalam movie.
അതെ അതെ, it's it's a Malayalam movie. അത് പാൻ ഇന്ത്യൻ മൂവിയാണ്. ഓൾമോസ്റ്റ് ഒരു അഞ്ച് ലാംഗ്വേജിൽ റിലീസ് വരുന്നുണ്ട്.
ഓ, അത് ശരി. അപ്പം ഈ അഞ്ച് ലാംഗ്വേജ് ഏതൊക്കെയാണ്?
മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി.
അപ്പൊ ഇതെല്ലാം
ഇല്ല, ഡബിങ് ആണ്, അത് വേറെയാണ്.
ആ, അല്ല, അഞ്ച് ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഹണി മിടുക്കിയായിട്ട് അഞ്ച് ലാംഗ്വേജ് പഠിച്ചു.
മലയാളം ഞാനാണ് ഡബ് ചെയ്തേക്കുന്നത്.
അതെന്നാന്നറിയോ ഞാൻ ചോദിക്കാൻ കാര്യം, ഞങ്ങൾക്കത് അഭിമാനമല്ലേ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു കുട്ടി പോയിട്ട് അങ്ങനെ പറയരുത് കേട്ടോ.
അത് ഭയങ്കര കഷ്ടപ്പാടാണ്. ഞാൻ ഹിന്ദി അല്ല, ഞാൻ ട്രൈ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഹിന്ദി എനിക്ക് അറിയത്തില്ലാത്തൊരു ലാംഗ്വേജ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഡബ് ചെയ്ത് നോക്കാം, because അവർ ഈ ഡയലോഗ് തരുമ്പോൾ ഭയങ്കര രസമല്ലേ, നമുക്ക് പഠിച്ചിട്ടങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എന്നായിരുന്നു എന്റെ മനസ്സിൽ.
അതെ അതെ,
അപ്പൊ ടീസറിൽ രണ്ട് മൂന്ന് ഡയലോഗ് ഉണ്ട്, അത് ആദ്യം ഡബ് ചെയ്ത് നോക്കാന്നും പറഞ്ഞു പോയി. അപ്പൊ അന്തേരേമയം എന്നൊക്കെ പറഞ്ഞൊരു സാധനമാണ്. ഈ സാധനം വരുന്നേ ഇല്ല. അന്തേ ഞാൻ പറയുമ്പോ എനിക്കിത് വരുന്നുണ്ട്, അവര് അവര് കേൾക്കുമ്പോ ആ സാധനം സൗണ്ട്
നമുക്ക് ആ ഒരു സ്ലാങ് ശരിയാവത്തില്ലായിരിക്കും അല്ലേ?
ശരിയാവത്തില്ല, അത് ഒത്തിരി ബുദ്ധിമുട്ടാണ്.
അത് എന്ത് ക്യാരക്ടറാണ്? I mean ഈ പറഞ്ഞ പോലെ കുറച്ച്
അതൊരു ഇറച്ചിവെട്ടുകാരിയായിട്ടാണ്.
ആ സോ ബോൾഡ് ക്യാരക്ടർ.
ഡെഫിനറ്റ്ലി അതൊരു ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു സിനിമയും കഥാപാത്രവും ഒക്കെയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്യാനുള്ള, നമ്മൾ ഞാൻ ഇതുവരെയും ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു മൂവി കൂടിയാണ് അത്.
ആ ഓ, അപ്പൊ അതിനുവേണ്ടി ശരിക്കും നല്ലോണം ശ്രമിച്ചു, സ്ട്രഗിൾസ് എടുത്തു
അതിനു വേണ്ടി ആ ആ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു കുറച്ച്, because അതെ
അല്ലേ? നല്ലോണം നമ്മൾ അത് അത്രയും ബോൾഡായിട്ട് ഒരു ക്യാരക്ടർ വരുമ്പോ നമ്മൾ അതിന്റെ മാനറിസംസ് എന്തൊക്കെയാന്ന് പഠിക്കണം.
അതെ
ഒരു ബോൾഡായിട്ടുള്ള സ്ത്രീ, പ്രത്യേകിച്ച് ഇറച്ചി വെട്ടുകാരി ആവുമ്പോ അവർക്കൊരു ബേസ് മാനറിസംസ് ഉണ്ടല്ലോ.
അതെ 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 അവരൊരു സ്റ്റൈലുണ്ട്, അവരത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലും പ്രൊഫഷണലാണ് അവർ.
ആ, ഈവൻ ത്രൂ the looks പോലും.
അപ്പൊ അതിനനുസരിച്ചിട്ട് കുറച്ച് ഹാർഡ് വർക്ക് അതിനുവേണ്ടി നമുക്ക് ഈ പറഞ്ഞ പോലെ ഓരോ കടകളിലൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ വെറുതെ വണ്ടിയുടെ പോകുമ്പോഴൊക്കെ നോക്കും.
ആ, കറക്റ്റ്. ഉം, നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
അതല്ലാതെ ഒരു ചേട്ടൻ നമുക്ക് സെറ്റിലുണ്ടായിരുന്നു, ഷൂട്ട് ആ പറഞ്ഞു തരും എങ്ങനെയാണ് കത്തി പിടിക്കേണ്ടത് പോലും എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും.
ആ, പുള്ളി പറഞ്ഞു തരും. അപ്പൊ ഈ പറഞ്ഞ പോലെ തമിഴ്, തെലുങ്ക് ഇതെല്ലാം ചെയ്തപ്പോ നമ്മൾ അതിന് ടൈമില്ലേ? I mean ഇപ്പൊ ഈ ഇറച്ചി വെട്ടുന്ന രീതി, അതിന്റെ ഒരു ഇപ്പൊ ഒരു സീൻ എടുക്കാന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ എന്റെ ഒരു സംശയമാണ് ചോദിക്കുന്നത്, നമ്മുടെ മലയാളത്തിൽ ഒരു കൾച്ചർ ഉണ്ട്, തമിഴ് ഒരു കൾച്ചറാണ്, ഹിന്ദി വേറെ.
ഉം. ഉം, ഉം.
അപ്പൊ അത് ഡിഫറെന്റ് ആയിട്ടാണോ അത് സെയിം ഇതായിട്ടാണോ?
അല്ല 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 സെയിം തന്നെയാണ്.
അപ്പോൾ
നമ്മൾ ഡബ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റു ലാംഗ്വേജുകളിലേക്ക് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഒരു വെല്ലുവിളിയാണ് അത് ഇറങ്ങുമ്പോ.
തീർച്ചയായിട്ടും.
ഡെഫിനറ്റ്ലി കിട്ടട്ടെ, നല്ലതല്ലേ? മീൻ ഒരു നല്ലൊരു നാഷണൽ അവാർഡൊക്കെ കിട്ടുക എന്ന് പറയുന്നത് സംതിങ് ഗുഡ് അല്ലേ?
ദൈവമേ,
ഞങ്ങൾക്ക് പ്രൗഡാണോ?
നാവ് പൊന്നാവട്ടെ ചേച്ചിയുടെ.
അതെന്താ പറയാ, മലയാളികളായി ഞങ്ങൾക്കൊരു അഭിമാനമല്ലേ അത് ശരിക്കും.
പിന്നെ
ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാവർക്കും പോയി കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ ആപ്രിസിയേഷൻ എന്ന നിലയിൽ ചെടി വാങ്ങിച്ചു കൊടുത്താൽ മതി കേട്ടോ, വേറെ ഒരു ആഗ്രഹമില്ല, കുഞ്ഞു മനസ്സാണ്, അപ്പൊ പിന്നെ ഒരു ആഗ്രഹമില്ല, സോ ഇന്നസെന്റ് അല്ലെ?
അതെ
ഈ അഞ്ച് ഭാഷകളിൽ അഭിനയിച്ചു ഒക്കെ പറഞ്ഞു. ഇതേപോലെ ഞങ്ങൾ അറിഞ്ഞ ഒരു കാര്യം എന്താ അറിയോ, ഹണിക്ക് ഒരു പേരല്ല മൂന്നാല് പേരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
സത്യമാണോ?
ആ എനിക്ക് തോന്നുന്നു ഹംസിനി എന്നൊരു പേര്, അത് നല്ല പേരാണ്, ഭയങ്കര രസമുള്ള പേരാണ്.
ഹംസിനി നല്ല പേര്, ആർക്കുമില്ല, സോ റെയർ.
ആ ഹംസിനി, അരയന്നം അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു, അറിയില്ല.
ആ ഹംസം.
ആ, പിന്നെ സൗന്ദര്യ എന്നൊരു പേര് വന്നു, ധ്വനി എന്നൊരു പേര് വന്നു. പിന്നെ എനിക്ക് തന്നെ എൻ്റെ അമ്മയും അ- അപ്പനും കൂടി ഇട്ട കുറെ പേരുകളുണ്ട്. പൊന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ, വീട്ടിലൊക്കെ വിളിക്കുന്ന പേരുകൾ ഒത്തിരിയുണ്ട്.
ആ,
പക്ഷേ ഈ നമ്മളെ ഹണി റോസ് എന്ന് പറഞ്ഞ് നമ്മളൊരു അത് നമ്മുടെ ഒരു ഐഡന്റിറ്റി, ഒരു പേരെന്ന് പറയുന്നത്.
അപ്പൊ ഈ ഹണി എവിടുന്ന് വന്നു? ഉം.
അപ്പൊ നമ്മൾ ആ ആ ഒരു സാധനം പെട്ടെന്ന് ലൈഫിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരാൾ ഹണി റോസ് എന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്. അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പൊ ഹംസിനി എന്ന് വിളിച്ചാ നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇതാരാണ്.
അല്ല, മനസ്സിലാവുകയല്ല ആ ആരാ വിളിച്ചെന്നുള്ളത്.
അങ്ങനെ ഒരു സാധനം വേണ്ടാന്ന് എനിക്ക് തോന്നി. ഇത് പിന്നെ നല്ലൊരു പേരാണ്.
അല്ല, അപ്പൊ ഹണി റോസ് ആരാ ഇട്ട പേര്? ഇത്രയും പേര് അവര് സെലക്ട് ചെയ്ത പേര്.
അച്ഛന്റെ അച്ഛന്റെ അമ്മ അവർ സെലക്ട് ചെയ്തതാണ്. ഹണി എന്നാണ് ആ, എനിക്കിട്ട പേര്.
ആ,
റോസ് അമ്മയാണ്. ഹണി റോസ് വർഗീസ് എന്നാണ് ഫുൾ നെയിം.
ഓ അത് ശരി.
Annie's Kitchen. Let's cook with love.